C P M area committee അംഗത്തിന്റെ മോശം പെരുമാറ്റത്തിൽ വനിതാ നേതാവ് നൽകിയ പരാതി ജില്ലാ നേതൃത്വം അട്ടിമറിക്കുന്നതിനെ ചൊല്ലി pathanamthitta C P എമ്മിൽ വിവാദം പുകയുന്നു. ആരോപണ വിധേയനെ കുറ്റക്കാരനെന്ന് പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടും നടപടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിലാണ് അതൃപ്തി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോന്നിയിൽ നടന്ന കരിയാട്ടം ഫെസ്റ്റിനിടെ C P M area committee അംഗം മോശമായി പെരുമാറിയെന്നാരോപിച്ചാണ് വനിതാ നേതാവ് ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകുന്നത്. സെപ്റ്റംബറിൽ തന്നെ കോന്നി ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള രണ്ടംഗ പാർട്ടി കമ്മീഷൻ പരാതി പരിശോധിച്ചു. ഏരിയ സെന്ററിന്റെ ചുമതലക്കാരൻ കൂടിയായ നേതാവ് കുറ്റക്കാരനാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ജില്ലാ സെക്രട്ടറി കൂടി പങ്കെടുത്ത ഏരിയ കമ്മിറ്റി യോഗത്തിൽ നടപടി ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടും അവതരിപ്പിച്ചു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ വിഷയം ചർച്ചയായി. ഗുരുതര സ്വഭാവമുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ നടപടി അനന്തമായി നീണ്ടുപോകുന്നതിൽ യോഗത്തിൽ പങ്കെടുത്ത കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ തന്നെ വിമർശനം ഉന്നയിച്ചതായാണ് വിവരം. മാത്രമല്ല, ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത കോന്നിയിലെ നവകേരള സദസ്സിൽ പ്രധാന സംഘാടകനായി നിന്നതിലും പാർട്ടിയിൽ അതൃപ്തി പുകയുകയാണ്. pathanamthitta C P എമ്മിലെ പുതിയ ചേരിക്ക് നേതൃത്വം കൊടുക്കുന്ന ജനപ്രതിനിധിയുടെ വിശ്വസ്തനാണ് ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അട്ടിമറിക്കുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിലെ ചില നേതാക്കൾക്കും പരാതി കിട്ടിയതായാണ് സൂചന. Jibin J B, Mathrubhumi news, Pathanamthitta.